പുതുമോടികൾ അണിയുന്ന പൂക്കോട്ടുംപാടത്തിന് സുവർണ ശോഭയേകി പുതുവത്സര സമ്മാനങ്ങളുമായി Mari Golden Diamonds. Mari Golden Diamonds, Kalikavu Road, Pookkottumpadam. Phone 9048460916.
Moothedam നെല്ലിക്കുത്തിൽ ജനവാസ കേന്ദ്രങ്ങളിൽ താവളമുറപ്പിച്ച് കാട്ടാനകൾ. നേരം പുലർന്നിട്ട് പോലും നാട്ടിൽ നിന്ന് പോവാത്ത ആനകൾ ജനങ്ങൾക്ക് ഭീഷണിയായി മാറുകയാണ്.
മൂത്തേടം പഞ്ചായത്തിന്റെ വിവിധ ഭാഗങ്ങളിലെ ജനവാസ കേന്ദ്രങ്ങളിൽ താവളമുറപ്പിച്ച കാട്ടാനകൾ ജനങ്ങൾക്ക് ഭീഷണിയായി മാറുന്നു. കഴിഞ്ഞ ദിവസം നെല്ലിക്കുത്ത് അങ്കനവാടിക്ക് സമീപം പെരുങ്കൊല്ലംപറ ജുമാ മസ്ജിദിന്റെ ഉടമസ്ഥതയിലുള്ള കമുകിൻ തോട്ടത്തിലും പടുക്ക ഫോറസ്റ്റ് സ്റ്റേഷന് സമീപമുള്ള ക്രിസ്ത്യൻ പള്ളിയുടെ ഭാഗത്തുമാണ് ജനങ്ങൾക്ക് ഭീഷണിയായി കാട്ടാനകൾ പകൽ പോലും താവളമുറപ്പിച്ചിരിക്കുന്നത്. രാവിലെ 7 മണിക്ക് മസ്ജിദിന്റെ തോട്ടത്തിൽ നിലയുറപ്പിച്ച കാട്ടാനയെ ഏറെ നേരം ജനങ്ങളിൽ ഭീതിയുളവാക്കി. എട്ട് കുടുംബങ്ങൾ ഇവിടെ താമസിക്കുന്നുണ്ട്. പ്രദേശത്തെ തോട്ടങ്ങളിലെ തെങ്ങ്, കമുക്, വാഴ തുടങ്ങിയ കാർഷിക വിളകൾ ഈ ആനകൾ നിരന്തരം നശിപ്പിച്ചുകൊണ്ടിരിക്കുകയാണെന്ന് കർഷകർ പറയുന്നു. കഴിഞ്ഞ ദിവസം ചോളമുണ്ടയിലും പകൽ സമയത്ത് കാട്ടാന നാട്ടിലുമുണ്ടായിരുന്നു. റോഡരികിലും കൃഷിയിടങ്ങളിലുമായി നിലയുറപ്പിച്ച ആനയെ ഏറെ പണിപ്പെട്ടാണ് കാട്ടിലേക്ക് കയറ്റിയത്. ജനങ്ങൾക്ക് ഭീഷണിയായ നിലയുറപ്പിച്ചിരുന്ന കാട്ടാനകളെ ജനവാസ കേന്ദ്രങ്ങളിൽ നിന്നും തുരത്തണമെന്നാണ് കർഷകരുടെ ആവശ്യം.
അപ്പോൾ ഈ ഏരിയയിൽ, നെല്ലിക്കുത്ത് ഈ ഏരിയയിൽ ആനകൾ സ്ഥിരമായിട്ട് വരുന്നുണ്ട്. പക്ഷേ ഇപ്പോൾ കുറച്ച് ദിവസമായിട്ട്, ഒരു അഞ്ചാറ് ദിവസമായിട്ട് രണ്ട് ആനകൾ തോട്ടത്തിൽ നിന്ന് കയറി പോണേല്ല. രാവും പകലും ആന തോട്ടത്തിൽ നിലയുറപ്പിച്ചേക്കാണ്. ഇപ്പോൾ ഇന്ന് 4 മണിക്കൊരു ആന വന്നിട്ട് ആർആർടിനെ 4 മണിക്ക് വിളിച്ചിട്ട് ഇപ്പോൾ സമയം 7, 6:30 മണിയായി. ഈ സമയം വരെ ആർആർടി സ്ഥലത്തെത്തിയിട്ടില്ല. ഫോറസ്റ്റ് ഇവിടെ പടുക്ക സ്റ്റേഷൻ എന്നുള്ള സ്റ്റാഫ് ഇവിടെ വന്നു. ഓലത്തൊരു ടോർച്ച് ഉണ്ട്. 6 മണിക്ക് ടോർച്ച് ആയിട്ട് എങ്ങനെ ആന ആട്ടി വിടുക? ഓർക്ക് ആകെയുള്ള ഒരു ആയുധം ഒരു ടോർച്ചാണ്. ഒരു ടോർച്ചായിട്ട് വന്നിട്ടുണ്ട് ഓല്. അതന്നെ ഓല് കൂപ്പിൽ പണിയെടുക്കുന്ന സ്ഥലത്ത് നിന്ന് പിന്നെ ഓടി വന്നേക്കാണ്. അല്ലാതെ ഓൽക്കിത് നോക്കാനൊരു ഫെസിലിറ്റീസ് ഒന്നുമില്ല. ഇത് സ്ഥിരമായിട്ട് ആന വരിക, നിറച്ച് വീടുകളൊക്കെ ഉള്ള ഒരു ഏരിയയാണ്. വീടിന്റെ മുറ്റത്ത് കൂടിയൊക്കെയാണ് ആന, വീടിന്റെ മുറ്റത്താണ് സ്ഥിരമായിട്ട് കവുങ്ങും തെങ്ങും റബ്ബറും തള്ളുകയാണ്.
വീടുകളാണെങ്കിൽ വീടുകളൊന്ന് കാണിച്ചു കൊടുക്കണം. തൊട്ടടുത്ത് വീടുകളും കാര്യങ്ങളൊക്കെ ഉള്ളതാണ്.
ഒരു ശ്രദ്ധയും ഫോറസ്റ്റ് വകുപ്പിന്റെ ഫോറസ്റ്റ് വകുപ്പിന്റെ ഭാഗത്തുനിന്നില്ല.
ചെറിയ മക്കളെ വരെ താമസിക്കുന്ന ഏരിയ ആണിത്. ധാരാളം മക്കളുണ്ട്. അതാണ് അവസ്ഥ.
ഞങ്ങൾ വിളിച്ചാൽ ഇപ്പം ഇന്നിപ്പോൾ DFOന് ജില്ലാ പഞ്ചായത്ത് മെമ്പറെ കൊണ്ട് ഞാൻ വിളിപ്പിച്ചു DFOന്. എന്നിട്ടും RRT ഇതുവരെ സ്ഥലത്തെത്തിയിട്ടില്ല. ആന ഇപ്പോഴും ഇവിടെ തോട്ടത്തിൽ നിൽക്കുകയാണ്. ഇതാണ് ഇവിടുത്തെ അവസ്ഥ.
എങ്ങനെ ജീവിക്കുന്നത്?
ഇത്രേ പറയാനുള്ളൂ. ഇത് ഇങ്ങനെയാണെങ്കിൽ എങ്ങനെയാ കാടിന്റെ ഭാഗത്ത് ജീവിക്കുക? കാട്ടിന്റെ അടുത്ത് തന്നെയാണ്. കാട്ടിൽ നിന്ന് ആന വരും, അത് ശരിയാണ്.
പക്ഷെ അതിന് വേണ്ട ട്രെഞ്ചും കാര്യങ്ങളൊക്കെ ചെയ്തു തരാനൊക്കെ പറഞ്ഞു.
എന്നാലും ട്രഞ്ച് കാലഹരണപ്പെട്ട ഒരു ട്രഞ്ചാണ് ഇവിടെ ഉള്ളത്. ആ ട്രഞ്ച് ഒന്ന് റിപ്പയർ ചെയ്യുകയാണെങ്കിൽ ഈ പടുക്ക ഫോറസ്റ്റ് സ്റ്റേഷന്റെ പരിധിയിൽ നിന്ന് നെല്ലിക്കുത്ത് പൂളക്കപ്പാറ ഭാഗത്തേക്കുള്ള ട്രഞ്ച് ഒന്ന് റിപ്പയർ ചെയ്യുകയാണെങ്കിൽ കുറേ.
News bureau, Moothedam.
സ്വന്തം ഹൈസ്പീഡ് ഇന്റർനെറ്റ്, നമ്മുടെ സ്വന്തം ഇന്റർനെറ്റ്.